ഈയിടെയായിട്ട് ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കാണുന്നുണ്ട്. അതായത് ഇടതുപക്ഷം വിട്ടുകൊണ്ട് പല നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ കൂട്ടമായിട്ട് ബി ജെ പിയിലെത്തുന്ന ഒരു കാഴ്ച പല ജില്ലകളിലും കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് DYFIയിൽ നിന്നുപോലും യുവാക്കൾ ഒട്ടനവധി ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച. അതിലിപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഇപ്പോൾ വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് പാലക്കാട് പാലക്കാട് തേങ്കുറിശ്ശി പഞ്ചായത്തിൽ DYFI ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഒട്ടനവധി യുവാക്കൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. തേങ്കുറിശ്ശി പഞ്ചായത്തിലാണ് DYFI C P I M ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ അണിചേർന്നിരിക്കുന്നത്. ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുകയാണ് ഇവരെല്ലാം തന്നെ. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചുകൊണ്ട് ബി ജെ പി കേരളത്തിൽ പല തരത്തിലുമുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇടതുപക്ഷത്തിൽ നിന്നുമുള്ള ഒരു വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ പലയിടത്തു നിന്നായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് ചെന്നെത്തുന്നത് യു ഡി എഫിലേക്കല്ല, ബി ജെ പിയിലേക്ക് ആണ് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒട്ടനവധി പേരാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ ചായ്വുള്ളവർ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. അതിൽ യുവാക്കളുടെ എണ്ണത്തിൽ പോലും വളരെ വലിയ തോതിലുള്ള ഒരു വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. DYFI ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ പല യുവാക്കളും ബി ജെ പിയിൽ ഇതിനോടകം തന്നെ ചേർന്നിരിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.